എട്ടും ഒൻപതും ആഴ്ചകളിലെ നറുക്കെടുപ്പും ആറും ഏഴും ആഴ്ചകളിലെ സമ്മാന വിതരണവും എട്ടും ഒൻപത് ആഴ്ചകളിലെ ഓപ്പറേറ്റർ ഓഫ് the വീക്കും അതിലെ സമ്മാനദാനവുമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ കണ്ണൂർ വിഷൻ്റെ ഏരിയയിലുള്ള ഉപഭോക്താക്കൾക്ക് മാത്രമായിട്ട് P D I C Kannur vision സംഘടിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ സമ്മാനോത്സവം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ജൂലൈ ആദ്യവാരമാണ് നമ്മൾ ഇത് സമ്മാനോത്സവം തുടങ്ങിയത്. അതിൻ്റെ പിന്നെ എട്ട് ഒൻപത് ആഴ്ചകളിലെ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ജില്ലാ joint secretary Manoj Kumar V V അവർകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിൻ്റെ പേരിലും ഔദ്യോഗികമായി ഔപചാരികമായി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഈ ചടങ്ങിന് വിശിഷ്ടാതിഥി മുഖ്യാതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ സുരേഷ് ബാബു നായവരാണ്. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അവർകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിന്റെ പേരിൽ ഔപചാരികമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഈ ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് ശ്രീ മനോഹരൻ മനോഹരൻ അവർകളാണ്. പാനൂർ മേഖല സെക്രട്ടറിയാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഈ ചടങ്ങിന് നന്ദി പറയുന്നത് നമ്മുടെ P D S C Kannur വിഷൻ്റെ M D P D S സിൻ്റെ M D manager manager Dineshan അവർകളാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി നമ്മുടെ ജോയിൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി മനോജ് കുമാർ അവളെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിലെ cable tv അതുപോലെ ബ്രോഡ്ബാൻഡ് വിതരണം ചെയ്യുന്ന കമ്പനിയായ കേരള വിഷൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വർഷം ബ്രോഡ്ബാൻഡ് പ്രൊമോഷൻ്റെ ഭാഗമായി പലവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ണൂർ ജില്ലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമ്മാനോത്സവം എന്ന പദ്ധതിയുടെ ആഴ്ചയിലുള്ള നറുക്കെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ കേര കേരളത്തിൽ ഡിജിറ്റൽ cable tv രംഗത്ത് അഞ്ചാം സ്ഥാനത്തും അതുപോലെ ബ്രോഡ്ബാൻഡ് രംഗത്ത് ഏഴാം സ്ഥാനത്തും നിൽക്കുന്ന ഒരു കമ്പനിയാണ് കേരള വിഷൻ. അതുപോലെ കണ്ണൂർ ജില്ലയിൽ കേരള വിഷന്റെ ഫ്രാഞ്ചൈസി എന്നുള്ള നിലയിൽ പ്രാദേശിക ഡിജിറ്റൽ ഇന്റർനെറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്ഥാപനം ബ്രോഡ്ബാൻഡ് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ കേരള വിഷൻ സമ്മാന സമ്മാനോത്സവം സംഘടിപ്പിക്കുന്നു. അതിൻ്റെ ആഴ്ചയിൽ നറുക്കെടുപ്പ് നടക്കാറുണ്ട്. എട്ട് ഒമ്പത് ആഴ്ചയിലെ നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. ആ നറുക്കെടുപ്പ് നടത്തുന്നതിന് വേണ്ടി നമ്മുടെ സുരേഷ് ബാബു എള- എളയാവൂർ പ്ര- പ്രമുഖ വാഗ്മിയും അതുപോലെ കണ്ണൂർ ഏഹ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡ് കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശ്രീ സുരേഷ് ബാബു എളയാവൂരിനെ സ്വാ- സാദരം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ ശ്രീ മനോജ്, പ്രിയമുള്ള ശ്രീ മുകുന്ദൻ പി പി, പ്രിയങ്കരനായ ശ്രീ മനോഹരൻ അവർ, ശ്രീ ദിനേശൻ, മറ്റ് സ്നേഹം നിറഞ്ഞ ഇവിടെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയമുള്ളവരെ, ഓണത്തിൻ്റെ ഒരു തിരക്കിലലിയുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നഗരത്തിൽ ഒരുപാട് കാഴ്ചകൾ കാണും.
ആ നഗര കാഴ്ചകൾ നമ്മുടെ ഉത്സവത്തിൻ്റെ ഭാഗമായി മലയാളി എത്രയോ വർഷമായി കൊണ്ടു നടക്കുന്നതാണ്. ആ മലയാളിയുടെ മനസ്സിനെ എന്നും സ്വാധീനിച്ചിട്ടുള്ള ഒരുപാട് മീഡിയ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ കണ്ണൂരിൽ നിന്ന് തുടക്കം കുറിച്ച് ഇന്ന് കേരളമാകെ പടർന്ന് പന്തലിച്ചിട്ടുള്ള കേരള വിഷൻ, നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ അത് എല്ലാ രംഗത്തേക്കും, ബ്രോഡ്ബാൻഡ് രംഗത്തേക്കുൾപ്പെടെ ഏഴാം അല്ലേ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടുതൽ വരിക്കാരെ, കൂടുതൽ ആളുകളെ, കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാനും ജനങ്ങളോടൊപ്പം നിൽക്കാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം ആരംഭിച്ച് ഈ വർഷം വരെ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ പല ചടങ്ങുകളിലും അല്ലെങ്കിൽ പല പരിപാടികൾക്കുമായി ഇവർ ഇപ്പോൾ എട്ട് ഒൻപത് തീയതി മാസ ആഴ്ച ആഴ്ചയിലുള്ള നറുക്കെടുപ്പാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. ആ നറുക്കെടുപ്പിൽ വിജയികളാകുന്നവർ അവരെ നല്ല നല്ല പർച്ചേസ് അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ആ രംഗത്ത് നല്ല മുതൽക്കൂട്ട് നേടട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഓണത്തിൻ്റെ ഒരു ഉത്സവഛായ ഇത്തവണ വളരെ പരിമിതപ്പെട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഒന്ന് വയനാട് ദുരന്തം, പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ തന്നെ രോഗം നമ്മെ കീഴടക്കുന്ന പല കാര്യങ്ങൾ, ആകെ മലയാളിയുടെ ഒരു അസ്വസ്ഥമായ മനസ്സാണ്. അതിനെ മറികടക്കാൻ നമുക്കെല്ലാം കഴിയേണ്ടതുണ്ട്. മഹാന്മാരായ എഴുത്തുകാരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതം ഒരു തുടർയാത്രയാണ്. അത് ഇടർച്ചകളുണ്ടെങ്കിലും പതർച്ചകളുണ്ടെങ്കിലും അത് അതിനെ കവച്ചു വെച്ച് അതിനെ മറികടന്ന് മനുഷ്യൻ്റെ യാത്ര തുടരേണ്ടതാണ്. അത് നമുക്ക് നിഷേധിക്കാൻ ആർക്കും അവകാശമില്ല.
ഒരു പിഞ്ചു കുഞ്ഞ് പിറക്കുന്നത് മുതൽ അവനെ യാത്ര തുടരേണ്ടതാണ്. അത് പല കാരണങ്ങളാൽ നിഷേധിക്കാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് എല്ലാവരും ഒരു നൊസ്റ്റാൾജിയായ ഓണത്തെ ജാതി മത ഭേദങ്ങളില്ലാതെ, വർഗ വർണ്ണ ഭേദങ്ങളില്ലാതെ, വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും മനസ്സിൽ ഒരാഘോഷമായി, മനസ്സിൽ ഒരു വലിയ അനുഭവമായി കൊണ്ടു നടക്കുന്ന ഒരു ആഘോഷമാണ് തിരുവോണം എന്ന് പറയുന്നത്, ഓണാഘോഷം എന്ന് പറയുന്നത്. മറ്റെല്ലാറ്റിനും മതത്തിൻ്റെതായ ചില പരിമിതികളുണ്ട്. എന്നാൽ ഓണം മതത്തെയും അതിലംഘിച്ച് നമ്മുടെ എല്ലാ വ്യവസ്ഥകളെയും അതിലംഘിച്ച് മനുഷ്യൻ ഒന്നാണ് എന്ന് പറയുന്ന അതിമനോഹരമായ അതിബൃഹത്തായ ഒരു വലിയ സന്ദേശം ലോകത്തിനാകെ നൽകുന്ന ഒരിടമായി കേരളം മാറിയിട്ടുണ്ട്. ആ ആ മാറ്റം, കേരളത്തിൻ്റെ ഈ മാറ്റം തന്നെയാണ് കേരളത്തെ ലോകത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാക്കുന്ന ഒരു ജനപ്രിയ നാടാക്കി മാറ്റിയിട്ടുള്ളത്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നതുകൊണ്ടാണ് വിളിപ്പേരുണ്ടായിട്ടുള്ളത്. തെയ്യങ്ങളും തിറകളും എല്ലാ വ്യത്യസ്തമായ ഭാഷകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ കേരള ഭൂവിൽ അതിനെല്ലാം ഒന്നായി കാണാനുള്ള ഒരു ശ്രമമാണ് എന്നും കേരള വിഷൻ നടത്തിയിട്ടുള്ളത്. അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാദേശികമായ ചാനലുകളെയെല്ലാം അവർ അതിൻ്റെ അപ്പുറം കൂട്ടി നടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കും സന്തോഷമുണ്ട്. വിജയികളായി വരുന്നവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഇവിടെ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന എല്ലാവർക്കും ഈ വർഷം ഈ വർഷത്തിൻ്റെ ഓണാശംസകൾ കൂടി ഞാൻ നേരുന്നു. നറുക്കെടുപ്പിലേക്ക് നമുക്ക് നീങ്ങാവുന്നതാണ്. നിർത്തുന്നു. നമസ്തേ.
എവിടെയാ? ഇതാ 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 ഇതന്നെയാ?
സാർ, അവിടെ ആ സ്പിൻ സ്പിന്ന്
ഓ, അവിടെയാ.
അല്ല, ആ
ഞെക്കിയാൽ മതി.
ആ
നമ്മൾ ഈ എട്ടാ എട്ടാമത്തെ ആഴ്ചയിൽ ടി വി കിട്ടിയിരിക്കുന്ന ആളുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്.
കെ പതിമൂന്ന് കെ പി പതിമൂന്ന് ജെ
കെ വി പതിമൂന്ന് ജെ പൂജ്യം പൂജ്യം ഏഴ്
പൂജ്യം പൂജ്യം ഏഴ് അല്ല, പൂജ്യം ഇരുപത്തെട്ട് അല്ല, പൂജ്യം പൂജ്യം ഇരുന്നൂറ്റി അമ്പത്തി എട്ട്. കെ വി പതിമൂന്ന് ജെ പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം ഇരുന്നൂറ്റി അമ്പത്തി എട്ട്.
പേരെന്താ?
പറയൂ, കസ്റ്റമർ പേര്.
കസ്റ്റമർ പേര്
ആർക്കായി പോയാ?
ഇല്ല, അതവിടെ
മയ്യേരി, മയ്യേരി കമ്മ്യൂണിക്കേഷൻ, മാഹിയിലേക്കാണ്.
ഓ, അതെയാ, മയ്യഴിയാ, മാഹിയിൽ. അതെയാ.
ആ
യൂസഫ്.
ആ യൂസഫ്,
യൂസഫ് എഞ്ചിൻ്റെ വില.
ആ യൂസഫ് എഞ്ചിൻ്റെ വിട, ആ പുല്ലൂക്കര. അവർക്കാണ് ഈ ആഴ്ച ടി വി ലഭിച്ചത്.
അതെയാ.
ആ
എന്താ?
ഒരാഴ്ചത്തെ കൊണ്ട് ടി വി
ഒന്ന് ഒന്നുകൂടിയുണ്ട് അല്ലേ?
അങ്ങോട്ട്
ഒന്നുകൂടി സാധിക്കണം.
ആ ക്ലിയറായ
ആ ഓക്കെ.
ആ നിൽക്കാം.
അമർത്തട്ടെ.
ഓ
ആയിട്ടില്ല, അത് സ്പിന്നില്ല. ആ
ആ
പയ്യന്നൂരാണ്. കെ പതിമൂന്ന് ബി പൂജ്യം പതിമൂന്ന് പൂജ്യം പൂജ്യം മൂന്ന്. പയ്യന്നൂരാണ് ടി വി അടിച്ചിരിക്കുന്നത്. ഒരു customer Payyanur cable internet.
Saujath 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 Saujath
Saujath Saujath
Saujith.
Saujath ഭീമൻ്റെ വിട.
ആ ഭീമന്റെ വിട.
പയ്യൻ.
ആ സ്പേസ് നെറ്റ് കമ്മ്യൂണിക്കേഷൻ അന്നൂര്, പയ്യന്നൂർ അന്നൂരാണ് അടിച്ചിരിക്കുന്നത്.
ഇതും ടി വി തന്നെ.
അത് ടി വി രണ്ട് ടി വി.
രണ്ട് ടി വി ഇനി കഴിഞ്ഞ ആഴ്ച കൊടുക്കാനുണ്ട്.
ആ ഇനി ഇത് നമ്മുടെ കഴിഞ്ഞ ഇതിന് മുന്നേ നടന്ന സമ്മാനം നറുക്കെടുപ്പിൽ സമ്മാനം ലഭിച്ച രണ്ടു പേർക്കുള്ള സമ്മാനദാനമാണ്.
അവരാ ഇവിടെ
പേര്
ഇതേപോലെ
ആദ്യത്തെ പേര് ആദ്യത്തെ പേര് ഓരോ പേരിലും ഓരോന്ന്.
ആദ്യത്തെ ഇതല്ലേ?
ആ ഫസ്റ്റ് പേര് മൈമൂനത്ത്. മൈമൂനത്ത്.
ആ മൈമൂനത്ത് ആദ്യത്തെ ഒന്നാം സമ്മാനം ടി വി അടിച്ചത് മൈമൂനത്ത് സിറ്റി വിഷൻ്റെയാണ് അല്ലേ?
അതെ അതെ, സിറ്റുവേഷൻ.
ആ സിറ്റി വിഷൻ്റെ മൈമൂനത്ത് അവരെ
രണ്ടും വായിച്ചു എന്നാൽ പിന്നെ അവിടെ നിന്ന് കൊടുക്കാം അല്ലേ?
രണ്ടാമത് രണ്ടാമത്തെ പേര് രണ്ടാമത്തെ പേര് ആദ്യത്തെ
രണ്ടാമത്തെ പേര് അതെ.
രണ്ടാമത്തെ പേര് ആദ്യത്തെ
നിങ്ങളെ മൈമനത്ത്
സുപ്രഭാതം.
അത് മൈമൂനത്ത്. രണ്ടാമത് സുപ്രഭാതം പത്രത്തിന് അവർക്കാണ് അടിച്ചത് അബ്ദുൾ റൌഫ്. അവർക്കാണ് രണ്ടാമത് ടി വി അടിച്ചിരിക്കുന്നത്. അവർ രണ്ടുപേരെയും ഈ സമ്മാനം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുകയാണ്. നൽകുന്നതിന് വേണ്ടി നമ്മുടെ സുരേഷ് ബാബു സാറിനെയും ക്ഷണിക്കുന്നു.
വാ, എല്ലാവരും വാ. ഒറ്റ പിടിക്കാൻ പറ്റുമോ?
ഇല്ലെങ്കിൽ ഒന്ന് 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 ഇല്ല, കാണുന്നില്ല.
ഓക്കെ, കിട്ടില്ലേ? ആ,
ഒരാളും കൂടിയില്ലേ?
ഒരാൾ കൂടി ഉണ്ടല്ലോ.
സുപ്രഭാതം.
ആ, സുപ്രഭ അമ്മ ഇങ്ങനെ മാറ്റിയല്ലേ വേഗല്ലേ?
ഫ്രൈ പാൻ
വീട്
ഫ്രൈ പാൻ
എന്നാ നറുക്കെടുപ്പുണ്ടോ? അതുപോലെ ചെയ്യണ്ട, സ്പിൻ ചെയ്യണ്ട.
ഇത് കൊടുക്കാനുള്ളതാ.
അത്
അല്ല, കഴിഞ്ഞ ആഴ്ചത്തെ ഫ്രൈ പാൻ
ഫ്രൈ പാൻ.
അതുപോലെ പ്രോത്സാഹന സമ്മാനം നേടിയവര് സന്ധ്യ
കോഴിക്കോട്.
സന്ധ്യ ബബേഷ്, ഒരു എത്തിച്ചേർന്ന് ക്ഷണിക്കുകയാണ്. സന്ധ്യ ബബേഷ്, നിഷ ശൈലേഷ്. രണ്ടുപേരും സമ്മാനം ലഭിച്ചവർക്കും അതുപോലെ സമ്മാനം നൽകിയവർക്കും നന്ദി അറിയിക്കുന്നു. ഇതിന് ആശംസകൾ അറിയിപ്പി അർപ്പിക്കുന്നതിന് വേണ്ടി പാനൂർ മേഖലാ സെക്രട്ടറി ശ്രീ മനോഹരൻ പാറയെ ക്ഷണിക്കുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി മനോജ് താപം, ഇന്നത്തെ സമ്മാനോത്സവത്തിന്റെ നറുക്കെടുപ്പ് നടത്തി ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ സുരേഷ് ബാബു എളയാവൂർ സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ നമ്പർ വൺ ദാതാവായ കേരള വിഷൻ I S P, അത് നമ്മുടെ കണ്ണൂർ ജില്ലയുടെ P D I C പ്രൊമോഷന് വേണ്ടി നടത്തുന്ന സമ്മാനോത്സവം പരിപാടിക്ക് പങ്കെടുത്ത എല്ലാവരെയും ആദ്യം തന്നെ ആശംസ അർപ്പിക്കുന്നു. ഇന്നത്തെ സമ്മാനം അടിച്ച ആൾക്കാർക്ക് ആശംസകൾ അർപ്പിക്കുന്നു. അതുപോലെ ഈ പരിപാടിക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ചടങ്ങിന് നന്ദി അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആ P D S C manager Shri Dinesh ക്ഷണിക്കുകയാണ്.
കേരള വിഷൻ സമ്മാനോത്സവ സമ്മാനോത്സവത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ സുരേഷ് ബാബു സാർ, അതുപോലെ വേദിയിൽ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും കണ്ണൂർ വിഷൻ്റെയും അതുപോലെ കേരള വിഷൻ്റെയും പേരിൽ നന്ദി അറിയിക്കുന്നു. Thank you.
ഈ ചടങ്ങ് അവസാനിച്ചതായി അറിയിക്കുന്നു.